എടാ മോനെ, നമുക്ക് അവളെ കൊണ്ടുവരണ്ടേ?
ആ.
പ്രസവമൊക്കെ കഴിഞ്ഞ് 28 കഴിഞ്ഞില്ലേ? ഇന്ന് അവളങ്ങോട്ട് കൊണ്ടുവന്നാലോ?
ഞാൻ 90ആയിട്ട് കൊണ്ടുവരാന്ന് ഓർത്തിക്കണേ.
അതിന്റെ ആവശ്യമില്ല മോനെ. കല്യാണം കഴിഞ്ഞിട്ട് തന്നെ 2-3 വർഷത്തിന് ശേഷമല്ലേ നമ്മുടെ ഈ കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞാവ് വന്നത്. അതിനെ കളിപ്പിക്കാനൊക്കെ കൊതിയാവണടാ. എപ്പോഴും അവിടെ പോയി കാണാൻ പറ്റുമോ? നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാല. ഇപ്പൊ 28 കഴിഞ്ഞില്ലേ?
ആ, എന്നൊരു കാര്യം ചെയ്യാ, നമുക്ക് ഈ അടുത്ത ദിവസം തന്നെ പോയി കൊണ്ടുവരാം.
അമ്മേ ഇന്നലെ ശാന്തിക്കാരനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞതേ വ്യാഴാഴ്ച ഒരു നല്ല ദിവസമെന്ന്. അപ്പൊ നമുക്ക് വ്യാഴാഴ്ച കൊണ്ടുവന്നാലോ?
ഏത് ഈ വ്യാഴാഴ്ച?
ആ.
വ്യാഴാഴ്ച പറ്റൂല, വ്യാഴാഴ്ച എനിക്ക് ചെറിയ പരിപാടി ഉണ്ട്. വെള്ളിയാഴ്ച പോയാ മതിയാ?
എടാ വെള്ളിയാഴ്ച ഒന്നും പിള്ളേരൊന്നും ഇങ്ങനെ കൊണ്ടുവരൂല. അതിനൊക്കെ നല്ല ദിവസവും കാലമൊക്കെ നോക്കണം. അപ്പൊ വ്യാഴാഴ്ച നമുക്കൊരു 10 മണിയാകുമ്പോ അവിടെ ചെല്ലാം. ഉച്ചക്ക് 2 മണിക്ക് മുമ്പ് കയറ്റേ വേണം കൊച്ചിനെ പെരക്കാത്തേക്ക്.
ആ, എന്നൊരു കാര്യം ചെയ്യാ, ഞാൻ അവളെ വിളിച്ചു പറയാ.
ആ പറയ, നമുക്ക് കൊണ്ടുവരാന്നേ.
ആ, കൊണ്ടുവരാമേ.
ആ ആ എടാ മോനെ, ആ നിനക്കവിടെ സുഖമല്ലേ? അതേ അമ്മ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. നിനക്ക് ഈ വ്യാഴാഴ്ച വരാൻ പറ്റുമോ? ലീവ് ഉണ്ടോ? എന്താണെന്നാ നീ ഇളയച്ചനായതൊക്കെ മറന്നാ? വാവനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ? അപ്പൊ അമ്മ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരുന്ന കാര്യം. അപ്പൊ വ്യാഴാഴ്ച പോവാന്നാണ് പറഞ്ഞത്. നിനക്ക് ലീവ് ഉണ്ടെങ്കിൽ നീയും കൂടി വാ, നമുക്ക് എല്ലാവർക്കും കൂടി പോവാലാ. ആണോ? ആ എന്നാ സാരമില്ല, ഞായറാഴ്ച വന്നോട്ടാ, വാവനെയൊക്കെ കാണാലാ. ആ എന്നാ അത് മതി. ശരി മോനെ, മോനെന്നാ വെച്ചോ, അമ്മ ഇത് ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. ആ ശരി. ശരി, അവൻ വരൂലല്ല. വാ.
വാ, നടക്ക്. ഈ വെയില്. വാ കേറ്.
കേരള കേരള, നിക്ക് നിക്ക്. ഷോ, അമ്മ ഇതെവിടെ പോയതാണ്?
ആ, എനിക്കറിഞ്ഞൂടാ.
മോളാ കൊച്ചിനെ കാണിച്ചേ. ഷോ കൊച്ചിനമ്മ, ആ എല്ലാ കണ്ണും പോണ്.
അമ്മ ഇതെന്തൊക്കെയാ നീ കാണിക്കണത്?
എന്താണ്? അതെ, തള്ളക്കും കൊച്ചിനൊക്കെ കണ്ണ് വീണിട്ടുണ്ടാവും. അത് മാറാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. നീ കണ്ടില്ലേ വരുമ്പോ തന്നെ എല്ലാരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നോക്കണത്. നീ കേറാൻ നോക്ക്.
നീ കേറ. വാ കേറുന്ന.
വാ, ഇനി കേറ്. അതെ, വലുതാതെ വെച്ച് കേറട്ടാ.
വളരെ അതന്നെ. കൊച്ചിനെ പിടിച്ചു പറ്റുമോ? അനിയന്റെ ഓഫീസിൽ നിന്നാണല്ലോ വിളിക്കണത്. എന്താണ് ഈ നമ്പറിൽ വിളിക്കണത്? ഹലോ.
ഹലോ, ഇത് കണ്ണൻ്റെ ചേട്ടനാണോ?
ആ, അതെ, കണ്ണന്റെ ചേട്ടനാണ്. എന്താ സാറേ?
ഇന്ന് രാവിലെ കണ്ണൻ സൂയിസൈഡ് ചെയ്തു.
ഏ?
കമ്പനിയുടെ റൂമിൽ വെച്ചായിരുന്നു സംഭവം.
അയ്യോ.
ഇപ്പോൾ ബോഡി ഹോസ്പിറ്റലിലാണ്.
അപ്പോൾ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും എത്രയും പെട്ടെന്ന് വരണം.
അല്ല, എന്താണ് അവരങ്ങനെ ചെയ്യാൻ കാരണം?
കാരണം എന്താണെന്ന് വ്യക്തമല്ല. ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് വരിക.
ആ, ഞാൻ ഉടനെ വരാം.
ഓക്കെ, അപ്പോൾ പെട്ടെന്ന് വായോ.
ആ ശരി.
എടാ കണ്ണനാണ് വിളിച്ചത്?
ആ, അത് കണ്ണന്റെ ഓഫീസിൽ നിന്നാണ്.
ശ്ശോ, കൊച്ചു 2 ദിവസമായി വിളിച്ചിട്ട് എന്താ പറഞ്ഞത്?
അവന് ചെറിയൊരു പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അപ്പൊ ഒന്ന് വേഗം ചെല്ലാൻ എന്റെ അടുത്ത്.
അയ്യോ,
ഞാൻ ചെല്ലട്ടെ?
ഞാൻ വന്നോ?
ഞാൻ വേണ്ടാമേ, ഞാൻ ചെന്നേ കൈയോടെ അവനോട് കൊണ്ടുവരാ.
ആ ഞാൻ ചെല്ലെന്നാ. ഷോ, ഞാൻ എന്റെ മോനെ എന്ത് പറ്റിയതാണ്? ഷോ,
ചേട്ടാ, ചേട്ടൻ എന്താ കരയണത്? എന്താണ്? ദേ അമ്മ അവിടുന്ന് വിഷമിച്ചിരിക്കണ്. എന്താ കാര്യം? എന്താണ്?
നമ്മളെ കണ്ണൻ പോയടി.
കണ്ണൻ പോയെന്നാ? ചേട്ടൻ എന്താ പറയണേ? മര്യാദക്ക് പറ, എന്താണ്?
അവന്റെ ഓഫീസിൽ നിന്ന് ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവനോട് റൂമിൽ സൂയിസൈഡ് ചെയ്തു.
അയ്യോ, എന്ത് പറ്റിയോ ഇങ്ങനെ? അവന് എന്ത് തോന്നി?
അവൻ എന്തുണ്ടെങ്കിലും എന്നോട് പറയായിരുന്നില്ലേ? ഞാൻ ചെയ്തു കൊടുക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ചെയ്തത്?
ദൈവമേ. എന്നിട്ട് ചേട്ടൻ അമ്മേനോട് പറഞ്ഞ?
അമ്മനോട് ഞാൻ എങ്ങനെ പറയാനാണ്? അമ്മനോട് പറഞ്ഞത് അവന് പനിയായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാണ്, അങ്ങനെ വിളിച്ചെന്നാണ് പറഞ്ഞ ഓഫീസിൽ നിന്ന്. എന്നോട് ഇപ്പൊ ചെല്ലാൻ പറഞ്ഞേക്കാണ്. ഞാൻ ചെല്ലട്ടെ, ചെന്നവനെ കൊണ്ടുവരാ.
തിരുമേനിക്കറിയാലോ വീട്ടിൽ വന്ന പ്രശ്നങ്ങളെല്ലാം. പെട്ടെന്നായിരുന്നു ഇളയ മോന്റെ മരണം. ഇനി അങ്ങനത്തെ ഒരു ദുരന്തം കുടുംബത്തിൽ ഉണ്ടാവരുത്, താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. കുടുംബത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടാ?
ഞാൻ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും നക്ഷത്രങ്ങൾ പരിശോധിച്ചു. ഇതിൽ ഒരാളുടെ നക്ഷത്രത്തിൽ ദോഷമുണ്ട്.
ആരാണ്?
മൂത്ത മോന്റെ കുട്ടിയില്ലേ, അത്തം നക്ഷത്രക്കാരി, ആ കുട്ടിയുടെ ജനനമാണ് നിങ്ങളുടെ കുടുംബത്തിലെ ദോഷത്തിന് കാരണം. അത് തന്നെയാണ് നിങ്ങളുടെ ഇളയ മോന്റെ മരണത്തിനും കാരണം.
സത്യമാണോ?
അതെ, അത്തം നക്ഷത്രക്കാരി തന്നെയാ ഇളയച്ചന്റെ മരണത്തിന് കാരണം.
എന്റെ ഇളയ മോനെ കൊന്നത് ആ നാശം പിടിച്ച കൊച്ചാണല്ലേ. ഇനി അവളും കൊച്ചു എന്റെ വീട്ടിൽ വേണ്ട, വായിക്കൂല ഞാൻ ഇനി ആ കൊച്ചിനെ. എന്റെ മോനില്ലാടത്ത് ഞാൻ അവരും വേണ്ട.
നീ വന്നൊന്നുമില്ല, നീ കൊച്ചിന്റെ അടുത്ത് കിടന്നോ.
ആ ചേട്ടൻ പോയിട്ട് കിടക്കാം.
അമ്മേ, ഞാൻ ഇറങ്ങട്ടാ.
ആ മോൻ പോയിട്ടോ.
അവള് പോയാ? ഓ, കൊച്ചിനെ കളിപ്പിച്ചോണ്ടിരിക്കേണ, വേറെ ആരും പ്രസവിക്കാത്ത പോലെയാണ്. അതെ, ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്, ആ സുരവിത്ത് അവിടെ അങ്ങനെ കിടന്നോളൂ.
എന്തിനാണ് ആ കൊച്ചിനിങ്ങനെ പറയണത്? അമ്മയുടെ പേരക്കിടാ തന്നെയല്ലേ അത്?
ഇത് എന്റെ പേരക്കിടാവൊന്നുമില്ല, എന്റെ മോനെ കൊന്ന അസുരവിത്താണ്. ഞാൻ അങ്ങനെ വിളിക്കുള്ളൂ. നീയും കൂടി ചേർന്നിട്ടാണ് എന്റെ മോനെ കൊന്നത്.
ഞാൻ എന്തെന്ന് അമ്മ പറയണേ?
നീ എന്ത് ചെയ്തെന്നാ? നീ ഒന്നും ചെയ്യാതിരുന്ന് ഗർഭിണിയായ സമയത്ത് ഒരു ജോലിയും ചെയ്യാതെ വെറുതെ വീട്ടിലിരുന്നിരുന്ന് കറക്റ്റ് സമയത്ത് പ്രസവിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടല്ലേ എന്നെ സിസേറിയൻ ചെയ്ത് അത്ത നക്ഷത്രത്തിൽ തന്നെ എന്റെ മോനെ കൊല്ലാനായിട്ട് കൊച്ചിനെ ജനിപ്പിച്ചത്.
എന്താണ് അമ്മ ഇങ്ങനെ പറയണത്? അതൊക്കെ നമ്മൾ തീരുമാനിക്കണേണ, ദൈവം തീരുമാനിക്കണല്ലേ അമ്മേ? ഒന്നും അറിയാത്ത കൊച്ചി എന്ത് ചെയ്തമ്മേ?
ഇപ്പൊ നിനക്ക് ഇങ്ങനെ പറയാ, നിനക്കൊന്നും നഷ്ടം സംഭവിച്ചില്ലല്ല. നഷ്ടം വന്നത് എനിക്കല്ലേ, എന്റെ ഇളയ മോനല്ലേ പോയത്. എന്റെ ഇളയ മോൻ പോണ സ്ഥലത്ത് നിന്റെ കെട്ടിയവനാണ് പോയെങ്കിലാ അപ്പൊ നിനക്കും ആ വിഷമം ഉണ്ടാവൂലായിരുന്നാ? അപ്പൊ നിന്റെ മനസ്സിലൊരു വിചാരം ഉണ്ടാവും, ഇളയ മോനും കൂടി ഇല്ലല്ല, അപ്പൊ ഞങ്ങളെ സ്വത്തുക്കളെല്ലാം എടുത്ത് സുഖമായിട്ട് വാഴാന്ന്. നിന്നീ വീട്ടില് വാഴിക്കൂലടി ഞാൻ, നോക്കിക്കോ.
എന്റെ ദൈവമേ, ഒന്നും അറിയാത്ത കുഞ്ഞ് എന്ത് ചെയ്ത്? എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ പറയണേ?
അവളുടെ അനിയത്തിയല്ലേ വന്നത്? ശരിയാക്കി തരാം. എന്താണ് ഇവിടെ?
ഞാൻ എന്റെ ചേച്ചിനെ മാമനെ കാണാൻ വേണ്ടി വന്നാണ്.
ഇങ്ങനെ എപ്പോഴും വന്ന് ചേച്ചിനെയും കൊച്ചിനെയും കാണാനായിട്ട് നാണാവൂലേ? എന്താ നിങ്ങളുടെ സ്വന്തം വീട് പോലെയാണല്ല ഇതേ. നിങ്ങളുടെ വീടല്ല, ഇത് എന്റെ വീടാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഏത് നേരം കേറി ഞരങ്ങണ്ട കാര്യമൊന്നുമില്ല.
കുഞ്ഞാവനെ കാണാനുള്ള കൊതി കൊണ്ടാണ് വന്നത്.
ഒരു കുഞ്ഞാവ, ആ ജന്തുവിന്റെ കാര്യം ഇവിടെ മിണ്ടിപ്പോവരുത്.
അമ്മേ, അമ്മ എന്തെന്നൊക്കെ പറയണത്? ആ വന്നേക്കണ എന്റെ അനിയത്തിയാണ്.
നിന്റെ അനിയത്തിയാണെന്ന് അറിയാവുന്നോണ്ട് തന്നെയാണ് പറഞ്ഞത്. അവള് വന്നേക്കണാണ് രാവിലെ തന്നെ ആ ജന്തുവിനെ കാണാൻ വേണ്ടി.
എന്തിനാണമ്മേ? അവളൊന്ന് കണ്ടോട്ടെ.
ആ കണ്ടോട്ടെ, അതിനെന്താണ്, എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ എന്റെ വീട്ടിൽ വെച്ച് കാണണ്ട, ഇതൊക്കെ ഈ റോട്ടിൽ വെച്ച് കാണിച്ചു കൊടുക്ക്. ഈ വീടിന്റെ പുറത്ത് ഇറങ്ങിക്കോ, അവിടെ വെച്ച് കാണിച്ചു തരും.
മോളൊന്നും വിചാരിക്കരുത്. അനിയൻ മരിച്ച പിന്നെ അമ്മക്ക് എല്ലാവരോടും ദേഷ്യമാണ്. മോളൊന്നും വീട്ടിൽ ചെന്ന് പറയരുതട്ടാ, വീട്ടിലെ അച്ഛനും അമ്മക്കൊക്കെ വിഷമവും.
ചേച്ചി, ഞാനൊന്നും വീട്ടിൽ പറയണില്ല.
ആ, ദേ മോള് ഭാവനക്കാണ്.
എന്നാ ശരി ചേച്ചി, ഞാൻ പോകുന്നു.
ആ. കൊച്ചെന്നെ കാണുമ്പോ അലക്കിട. അയ്യോ, അമ്മ എന്ത് പണിയാണ് കാണിച്ചേക്കണത്? അലക്കണ കല്ലിന്റെ അടുത്ത് നിറച്ചും വെള്ളം വെച്ചേക്കണ ബക്കറ്റില്. ഇത് എങ്ങനെ ഞാൻ പൊക്കി മാറ്റാനാണ്? അമ്മനോട് പറയാ. അമ്മേ.
ഓഹോ, ചെടിയൊക്കെ നോക്കാൻ പറ്റും ആർക്കും സമയമില്ല. എന്റെ കൈ തന്നെ എത്തണം.
അമ്മേ.
ആ, എന്താണ്?
അമ്മേ, ആ അലക്കണ കല്ലിന്റെ പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ടില്ലേ, അതൊന്ന് മാറ്റിത്തരോ? എനിക്ക് അലക്കാനാണ്.
നിനക്കലക്കണമെങ്കിലേ നീ മാറ്റണം, അല്ലാതെ എന്നോടാണോ ഒന്ന് പറയണ?
ഞാനെങ്ങനെ മാറ്റാനാണമ്മേ? ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കുറച്ച് മാസത്തേക്ക് വെയിറ്റ് ഒന്നും പൊക്കരുതെന്ന്. അമ്മ ഒന്ന് മാറ്റിത്താ.
നിന്നോട് പറഞ്ഞാ മനസ്സിലാവില്ലേ? വേണമെങ്കിലും എടുത്ത് മാറ്റി. അത് പൊക്കി മാറ്റി നിനക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ എനിക്ക് അത്രയും സന്തോഷം. അതിനുവേണ്ടി തന്നെയാണ് മനഃപൂർവ്വം ഞാൻ അങ്ങനെ വെച്ചത്. മര്യാദക്കേ അത് മാറ്റി അലക്കാൻ നോക്ക്. ആ, വന്നേക്കാണ്. അവളലക്കാണല്ലോ. ജന്തു എന്തിനാ? ആ, സുഖിച്ച് കിടന്നുറങ്ങിയാണ്. എന്റെ മോനെ കൊന്നിട്ട് അസുരവിത്ത്. ഉറക്കമിപ്പൊ ഞാൻ ശരിയാക്കി തരാം. ആ, എഴുന്നേറ്റിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഞാൻ കാണിച്ചുതരാം. എവിടെ റിമോട്ട്? നല്ല ഒച്ചത്തന്നെ ഇരിക്കട്ടെ, അതിന്റെ ഉറക്കം കാണിച്ചുതരാം. ആ, കറി നല്ലോണം കിടന്ന് കറി.
അയ്യോ, കൊച്ചു കരയണ്ടല്ല.
കറി നല്ലോണം കറി. ഇത് കരച്ചിൽ ഇവിടെ മൊത്തം കേക്കട്ടെ. അസുരവിത്ത്.
അമ്മ, കൊച്ചു കരയണ്ടല്ല.
ആ ജന്തു പറഞ്ഞാൽ എനിക്കെന്താണ്?
അമ്മ എന്തിനാ TV ഇത്ര ഒച്ചയിൽ വെച്ചേക്കണത്? അമ്മ കാണില്ലല്ലോ, അമ്മ ഇറാത്തൊന്നും ഇരിക്കണല്ലേ, അത് ഓഫ് ചെയ്ത് വെച്ചൂടെ?
ഇത് എന്റെ വീട്, അതെന്റെ TV. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പോലെ ചെയ്യും. ചിലപ്പോ ഞാൻ കാണും, കാണാതിരിക്കും. അതിലൊന്നും നീ ഇടപെടണ്ട. നിനക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ നീ ആ ജന്തുവിനെ വിളിച്ചോണ്ട് പോടി എങ്ങാട്ടെങ്കിലും. ഈ വീട്ടിലൊരു സമാധാനം കിട്ടുമല്ല.
കണ്ടാ, മിണ്ടാതെ അവള് കയറിപ്പോണണ്ടാ. നീയും നിന്റെ കൊച്ചു വീട്ടിലുള്ള കാലം വരെ ഈ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവില്ല. കുടുംബം മുടിപ്പിക്കാനായിട്ട് ഉണ്ടായത്.
അല്ല, ഭക്ഷണം കഴിക്കണ്ടേ?
ആ ചേട്ടൻ കഴിച്ചു, കൊച്ചുറങ്ങിയിട്ടില്ല.
ആ, എന്നാ ഞാൻ കഴിച്ചിട്ട് വരാം. കഴിച്ചിട്ട് വേണ്ടേ ഞാൻ നോക്കാം കൊച്ചിനെ.
ആ അച്ഛൻ വരൂട്ടാ.
എന്തായി, ഉറങ്ങിയാ?
ആ ഉറങ്ങി.
എന്നാ കൊണ്ടാ, ഇപ്പൊ കഴിക്ക്.
ആ ഏ ചോറില്ലേ? അമ്മയടുത്ത് മാറ്റിക്കാണും, അല്ലെങ്കിൽ അമ്മ അടുത്ത് കളഞ്ഞിട്ടുണ്ടാവും. ഞാൻ പട്ടിണി കിടക്കണമെന്നല്ല നമ്മുടെ ആഗ്രഹം.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ?
ആ ഞാൻ വേഗം കഴിച്ച്, കൊച്ചെങ്ങനെ വരുന്നെങ്കിലാ.
എന്നാ പിടിച്ചോ. ആ, കൊച്ചുറങ്ങിയല്ല.
ആ
എന്നാ നീ വാ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം.
ചേട്ടൻ പോയി കഴിക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം.
അത് കുഴപ്പമില്ല, കൊച്ചെന്തായാലും ഉറങ്ങിയല്ലേ. നീ വാ, വേഗം കഴിച്ചിട്ട് വരാം. വാ, നീ പാത്രം എടുക്ക.
ആ
അയ്യോ, നീ നോക്കി, ചോറ് കുറച്ചുള്ളല്ല, ഇതൊരാ കഴിക്കാനുള്ളല്ല.
ചേട്ടൻ കഴിക്കേ.
അല്ലേ വേണ്ട, നീ ഇത് കഴിക്ക്. മാഗി ഇരിപ്പില്ലേ?
ആ
ഞാൻ മാഗി കഴിച്ചോളാം, നീ ഇത് കഴിച്ചോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയൂ?
എന്തേട്ടാ?
നീ ഇപ്പൊ എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്? നീ മര്യാദ ഭക്ഷണം കഴിക്കാറുണ്ടാ?
ഞാൻ കഴിക്കാറുണ്ടല്ലോ.
ദേ, എന്നോട് വെറുതെ നോണ പറയാൻ നിൽക്കരുത്. പറ, നീ മര്യാദ ആഹാരം കഴിക്കാറുണ്ടാ?
ചേട്ടാ, അമ്മ എനിക്ക് ആഹാരം തരാറില്ല. ചേട്ടൻ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അമ്മ എടുത്ത് കളയും, അല്ലെങ്കിൽ എടുത്ത് മാറ്റി വെക്കാറ് പതിവ്. ചില ദിവസങ്ങളിൽ എനിക്ക് ഒരു നേരത്തെ ആഹാരം കിട്ടാറ്.
ചേട്ടൻ എനിക്ക് ആഹാരം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എത്ര ദിവസം വേണമെങ്കിലും പട്ടിണി കിടന്നോളാം. പക്ഷെ അമ്മയുടെ വാക്കിട്ട് എന്നെ എന്റെ കൊച്ചിനെ ചേട്ടൻ ഉപേക്ഷിക്കരുത്, എന്റെ അപേക്ഷയാണ്.
നീ ഇതെന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? ഇങ്ങനെ പറയാൻ മാത്രം എന്താണ് സംഭവിച്ചത്?
ചേട്ടാ, അമ്മ പറയണത് ചേട്ടന്റെ അനിയൻ മരിച്ചത് നമ്മുടെ കുഞ്ഞ് കാരണമെന്നാണ്.
കുഞ്ഞ് കാരണോ? ആ കുഞ്ഞെന്ത് ചെയ്ത്?
കുഞ്ഞിന്റെ ജാതക ദോഷമെന്നാണ് അമ്മ പറയണത്. അതുകൊണ്ടാണ് അമ്മ മരിച്ചതെന്നാണ് പറയണ അമ്മ.
ഈ അമ്മക്ക് അന്ധവിശ്വാസം തലക്ക് പിടിച്ചാക്കിയ തള്ളക്ക്. ഈ ഇത്തിരി കോളില്ലാത്ത കുഞ്ഞ് ജനിച്ചതിന്റെ പേരിലാണ് അവൻ മരിക്കുന്നതെന്ന് പറഞ്ഞാ ആര് വിശ്വസിക്കാനാണ്? അമ്മനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു കാരണം കൊണ്ടാണ് നിനക്ക് അമ്മ ആഹാരം തരാത്തത്, ഈ പട്ടിണിക്കുന്നത്. അന്തായാലും ചോദിക്കണമല്ല.
വേണ്ട ഏട്ടാ, ചോദിക്കണ്ട.
ഇത് ചോദിക്കാണ്ടിരുന്നാ പിന്നെ എങ്ങനെയാണിത്? ഈ ചെയ്യണൊക്കെ ശരിയാണ്. ഈ ഇത്തിരി കോളില്ലാത്ത കുഞ്ഞാ അതിന്റെ കാരണം എന്ന് പറയുമ്പോ ഞാൻ പിന്നെ എന്ത് ചെയ്യണം?
അത് അമ്മയുടെ വിഷമം കൊണ്ടല്ലേ, അത് മാറിക്കോളും. ചേട്ടനിപ്പൊ ചോദിക്കാനും നിക്കണ്ട.
ആ നീ പറഞ്ഞോണ്ട് ഞാനിപ്പൊ ചോദിക്കണില്ല. പക്ഷേ ഇത് ഞാനങ്ങനെ വിട്ടുകളയാനൊന്നും പോണില്ല. ഈ കുഞ്ഞിന് പാൽ കൊടുക്കണം നിന്നെ പട്ടിണി കിട്ടുന്ന പറയുമ്പേ അവർ പിന്നെ എന്താ പറയേണ്ടത്? ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ചോദിക്കണില്ല. പക്ഷേ എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്.
ഒന്നവിടെ നിന്നേ.
എന്താണമ്മേ?
നീ ഇന്നലെ അവനോടെല്ലാം പറഞ്ഞല്ലേ ഇവിടെ നടക്കണ കാര്യങ്ങളെല്ലാം? അവനിപ്പൊ എന്റെ ശത്രു ആക്കിയപ്പ നിനക്ക് സമാധാനമായി. ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാ, ദേ നീയും നിന്റെ കെട്ടിയോനും നിന്റെ ആ നാശം പിടിച്ച അസുരവിത്തില്ലേ, അതിനെയും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ. ഒരാളെയും ഇനി ഈ വീട്ടിൽ കാണണ്ട. പിന്നെ നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ വീട്ടുകാരും കൊണ്ടുവന്നില്ലേ അടക്കളാടാൻ വന്നപ്പ ആലന്മാരും, അതും കൊണ്ടുപോയിക്കോ. ഒരു ഡ്രസ്സ് പോലും നിങ്ങളെ കണ്ടുപോകരുത്. ഇറങ്ങിക്കോ ഈ വീട്ടിൽ നിന്ന്. പറഞ്ഞത് മനസ്സിലായില്ല? വേഗം ഇറങ്ങാൻ നോക്കിക്കോ.
എന്താണ് അമ്മ കൊടുക്കണ ഒച്ചപ്പാട് എടുക്കണ എന്നോട്? എന്താണ് പ്രശ്നം?
നമ്മളോട് ഇവിടുന്ന് ഇറങ്ങിക്കൊടുക്കാനാണ് അമ്മ പറയണത്.
ഓ, അപ്പൊ അമ്മയുടെ ആഗ്രഹം അതാണല്ലേ. ഒരു കാര്യം ചെയ്യാ, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കാം. അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ജീവിക്കണമെന്ന് ഇപ്പൊ ആഗ്രഹമൊന്നുമില്ല. ഇന്നലെ ഞാൻ തീരുമാനിച്ചാണ് നിന്നെ പട്ടിണിക്കിടാറുണ്ടെന്ന് അറിഞ്ഞപ്പ. ഇനി ഈ വീട്ടിൽ ജീവിക്കണമെന്ന് എനിക്ക് ഒരു താല്പര്യമില്ല.
അത് വേണോട്ടാ, അമ്മ ദേഷ്യം കൊണ്ട് പറഞ്ഞതായിരിക്കുള്ളൂ, അതൊക്കെ മാറിക്കോളൂ.
എന്ത് മാറാൻ? ഒരു മാറ്റവും ഇല്ല. എന്റെ അമ്മക്കും ഒരു മാറ്റവും വരാൻ പോണില്ല. അന്ധവിശ്വാസത്തിന് ഇറങ്ങുകയാണ് എന്റെ അമ്മ. നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ സാധനങ്ങളെല്ലാരും പാക്ക് ചെയ്തു, കൊച്ചിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്ത് നമുക്ക് ഇവിടെ ഇറങ്ങാം.
നമ്മളെങ്ങാട് പോകും ചേട്ടാ?
എങ്ങാട് പോവാൻ? 2 ദിവസം നിന്റെ വീട്ടിൽ പോയി നിൽക്കും. അതിനുള്ളിലേ ഒരു വാടക വീട് ഞാൻ അറേഞ്ച് ചെയ്തോളാം. പറഞ്ഞ മനസ്സിലായ? നീ എല്ലാം പാക്ക് ചെയ്യാൻ നോക്ക്.